Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
കോൺഗ്രസ് ആർ എസ് എസിന് വഴിപ്പെടുന്ന പാർട്ടിയാണെന്ന് മുൻ സ്പീക്കർ ശ്രീരാമകൃഷ്ണൻ.
ആർ എസ് എസിന് വഴിപ്പെടുന്ന പാർട്ടിയായി കോൺഗ്രസ് അധപ്പതിച്ചെന്ന് മുൻ നിയമസഭാ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു. പൊന്നാനി പാണ്ടിത്തറയിൽ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലീഗിൻ്റെ കൊടി ഉപയോഗിക്കാൻ പാടില്ല. സ്വന്തം കൊടി പണയം വെച്ചിട്ടാണ് ലീഗ് നിലപാട്. ഇത് ഇത് ചരിത്രത്തിൽ ആദ്യത്തെ അനുഭവമല്ല. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അധികാരത്തിൽ വന്ന് അമ്പത്തി വന്നതിന് ശേഷം ആണ് മുസ്ലിം ലീഗിൻ്റെ പതാകയുമായിട്ട് അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ തൊപ്പി വെച്ച് വെക്കാതെ നിൽക്കാമെന്ന സമയം ഉണ്ടായത്. തീർച്ചയായിട്ടും സ്വന്തം വ്യക്തിത്വം പോലും സ്വത്തും പോലും അടിയറ വെച്ചിട്ടാണ് ലീഗ് നിൽക്കുന്നത്. ഈ ലീഗിനെ വിശ്വസിച്ച് നമുക്ക് നിൽക്കാൻ പറ്റും? ലീഗിനെ സമയത്ത് പച്ചക്കൊടി മാറ്റാമെന്ന് പറയുന്ന കോൺഗ്രസിനെ വിശ്വസിച്ച് നമുക്ക് പറയാൻ പറ്റും? ഏകപക്ഷീയമായ നിലപാട് സ്വീകരിക്കുന്ന ആർ എസ് എസിനെ വിധേയപ്പെട്ട് നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടി കോൺഗ്രസ് മാറിയിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും.
കോൺഗ്രസിന് മുന്നിൽ സ്വത്വം പണയപ്പെടുത്തിയാണ് ലീഗ് മത്സരിക്കുന്നത്. അതിനാലാണ് വയനാട്ടിൽ കൊടി ഉപയോഗിക്കാത്തത്. കോൺഗ്രസും ലീഗും ഒരുപോലെയാണ്. രണ്ട് പാർട്ടികളിലും വിശ്വാസമർപ്പിക്കാൻ സാധിക്കില്ല. കോൺഗ്രസിന് ദേശീയ തലത്തിൽ ഒരു പ്രസക്തി ഇല്ലാതായി. അതിനാലാണ് രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്ന് മത്സരിക്കുന്നത്. ഉത്തരേന്ത്യയിൽ ആർ എസ് എസിനെ നേരിടാൻ കോൺഗ്രസിന് കെൽപ്പില്ല. ഇന്ത്യ എങ്ങനെ നിലനിൽക്കണമെന്ന ചോദ്യമാണ് ഈ തെരഞ്ഞെടുപ്പ് ഉയർത്തുന്നത്. രാജ്യത്തെ സൈനിക വിഭാഗങ്ങളെ പോലും കാവ്യവൽക്കരിക്കപ്പെട്ടിരിക്കുകയാണ്. ഇടത് പ്രസ്ഥാനങ്ങൾ നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയിലാണ് രാജ്യത്തിന്റെ പ്രതീക്ഷയെന്നും ശ്രീരാമകൃഷ്ണൻ പറഞ്ഞു.